പതിറ്റാണ്ടുകളായി കേരളം കണ്ടിരുന്ന സ്വപ്നം ഇന്നിങ്ങനെ യാഥാർത്ഥ്യമാവുകയാണ്. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്മിൻ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിനായി സമർപ്പിക്കുന്നത്. സമുദ്ര വാണിജ്യ മേഖലയുടെ കവാടമായി മാറാൻ പോകുന്ന vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പ്രത്യേകതകളാണ് നമുക്കൊന്ന് നോക്കേണ്ടത്.
ആ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് ഷഫീദ് റാവുത്തറാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സി പി രാമസ്വാമി അയ്യർ കണ്ണടച്ച് കണ്ടൊരു സ്വപ്നം ദാ ഇന്ന് നമ്മൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ സാക്ഷാൽ vizhinjam അന്താരാഷ്ട്ര തുറമുഖം, വിശാല വികസന സാധ്യതകൾ തുറന്നിരുന്ന vizhinjam തുറമുഖം അങ്ങനെ നമുക്ക് സ്വന്തമാവുകയാണ്. തൊണ്ണൂറുകളിലാണ് തുറമുഖ നിർമ്മാണം സജീവ ചർച്ചയിലെത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കരാർ ഒപ്പിട്ടു. അതേ വർഷം ഡിസംബറിൽ നിർമ്മാണം തുടങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിൽ പൂർത്തീകരിക്കാനായിരുന്നു ലക്ഷ്യമെങ്കിലും പ്രതിസന്ധികൾ പലതു തടസ്സമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് ആദ്യ ചരക്ക് കപ്പലെത്തി. ട്രയൽ റൺ കാലത്തു തന്നെ ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളെത്തിയ അപൂർവ തുറമുഖങ്ങളിലൊന്നാണ് vizhinjam. പ്രത്യേകതകൾ പലതുണ്ട് വിഴിഞ്ഞത്തിന്. അതിൽ പ്രകൃതി സമ്മാനിച്ചത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ദാ ഇക്കാണുന്ന തീരത്തിന്റെ സ്വാഭാവിക ആഴം ഇരുപത് മീറ്റർ. അങ്ങനെ രാജ്യത്തെ തന്നെ മദർഷിപ്പുകൾ അടുപ്പിക്കാവുന്ന ആദ്യ മദർ പോർട്ടാകുന്നു vizhinjam. സ്വാഭാവിക ആഴമുള്ള ഏതു കാലാവസ്ഥയിലും കപ്പലടുപ്പിക്കാവുന്ന കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട്. വിഴിഞ്ഞത്ത് ഡ്രഡ്ജിംഗ് ഇല്ലാതെ ഇരുപത് മീറ്റർ വരെ ആഴം സദാസമയം നിലനിർത്താനാകും. ഇത്തരം തുറമുഖങ്ങൾ അപൂർവമാണ്. കൊളംബോ, സിംഗപ്പൂർ, ദുബൈ തുടങ്ങിയ തുറമുഖങ്ങളെ അപേക്ഷിച്ച് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത് ഡ്രഡ്ജ് ചെയ്യാതെ തന്നെ ലഭിക്കുന്ന ഈ സ്വാഭാവിക ആഴമാണ്. പദ്ധതി പ്രദേശത്ത് മണൽ സഞ്ചാരവും കുറവ്. ലോകത്തെ തിരക്കേറിയ രണ്ട് കപ്പൽചാലുകളുമായുള്ള സാമീപ്യമാണ് വിഴിഞ്ഞത്തിന്റെ വാണിജ്യ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത്. ആഗോള ചരക്കു നീക്കത്തിന്റെ നാൽപ്പത് ശതമാനവും വിഴിഞ്ഞത്ത് നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെ കൂടി. ആഫ്രിക്ക, യൂറോപ്പ്, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ Singapore, Hong Kong, China, Colombo എന്നിവിടങ്ങളിലേക്ക് പോകുന്നത് വിഴിഞ്ഞത്തിന് സമീപത്തെ കപ്പൽചാലിലൂടെ. vizhinjam രാജ്യാന്തര തുറമുഖത്തിലെ സൂപ്പർ താരം ഇക്കാണുന്ന പുലിമുട്ട് അഥവാ ബ്രേക്ക് വാട്ടറാണ്. അതിസങ്കീർണമായ വിഴിഞ്ഞത്തെ കൂറ്റൻ തിരമാലകളെ നിയന്ത്രിച്ച് വലിയ കപ്പലുകൾക്ക് വിഴിഞ്ഞത്തേക്ക് വഴിയൊരുക്കുന്നു. നൂറ് വർഷമാണ് പ്രതീക്ഷിക്കുന്ന കാലാവധി. നിലവിൽ മൂന്ന് കിലോമീറ്റർ നീളം, പത്തു മീറ്റർ വീതി, ഇരുപത് മീറ്റർ ആഴം, അതായത് ഒൻപത് നില കെട്ടിടത്തിന്റെ ഉയരം.
എന്താണ് vizhinjam തുറമുഖത്തുള്ളത്? ദക്ഷിണേഷ്യയിലെ തന്നെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ് vizhinjam. ഷിപ്പുകളിൽ നിന്ന് കണ്ടെയ്നർ ഇറക്കാൻ എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ, ഇരുപത്തിനാല് യാർഡ് ക്രെയിൻ. ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ ബെർത്തിന്റെ നീളം എണ്ണൂറ് മീറ്റർ, അതായത് രണ്ട് കൂറ്റൻ മദർഷിപ്പുകൾ ബെർത്ത് ചെയ്യും. വിഴിഞ്ഞത്ത് ഇപ്പോൾ നടക്കുന്നത് കപ്പലിൽ നിന്ന് മറ്റൊരു കപ്പലിലേക്ക് ചരക്കു മാറ്റുന്ന ട്രാൻസ്ഷിപ്മെന്റ് മാത്രം. കയറ്റുമതിയും ഇറക്കുമതിയും നടക്കണമെങ്കിൽ റോഡ് റെയിൽ പാതകൾ സജ്ജമാകണം. റോഡ് നിർമ്മാണം പൂർത്തിയായില്ല, റെയിൽപാത നിർമ്മാണം തുടങ്ങിയിട്ടുമില്ല. കപ്പലിലെത്തുന്നവർക്ക് കരക്കിറങ്ങാൻ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റും സജ്ജമാകണം. തുറമുഖത്തിന്റെ അടുത്ത ഘട്ടം, അതായത് രണ്ട് മൂന്ന് നാല് ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സകല അനുമതിയും നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. അതുകൂടി പൂർത്തിയാകുമ്പോൾ ബെർത്തിന്റെ നീളം രണ്ടായിരം മീറ്റർ ആകും. അതായത് അഞ്ച് മദർഷിപ്പുകളെ സ്വീകരിക്കാൻ vizhinjam അന്താരാഷ്ട്ര തുറമുഖം സജ്ജമാകും. രണ്ടായിരത്തി മുപ്പത്തിനാലോടുകൂടി തുറമുഖത്തിന്റെ വരുമാന വിഹിതം കേരളത്തിന് കിട്ടിത്തുടങ്ങും. പക്ഷെ അപ്പോഴും തുറമുഖം അദാനിയുടെ കയ്യിലായിരിക്കും. അറുപത് വർഷം കാത്തിരിക്കണം കേരളത്തിന് നമ്മുടെ തുറമുഖം സ്വന്തമാകാൻ. അതുകൊണ്ടാണ് പറയുന്നത്, അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ കാക്കുന്ന നിധിയാണ് vizhinjam അന്താരാഷ്ട്ര തുറമുഖം. ക്യാമറമാൻ അഭിലാഷ് തൊഴുവങ്കോടിനും യദുവിനുമൊപ്പം ഷഫീദ് റാവുത്തർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.